നാളത്തെ ബി ബി Promo അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ ബി ബി പ്രോമോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ മുന്നേ പറഞ്ഞ കണക്ക് തന്നെ ഗസ്റ്റുകൾ വരുന്നു. അതായത് പ്രൊമോഷന്റെ ഭാഗമായിട്ട് തന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ജീവൻ സീരിയൽ, ഏഷ്യാനെറ്റ് പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന സീരിയലിന്റെ ആ ഒരു ഇത് ജീവനും പിന്നെ എനിക്ക് തോന്നുന്നത് അതിലെ നടിയും വരുന്ന ആ ഒരു രീതിയിലുള്ള പ്രൊമോയാണ് ഇപ്പൊ കാണിച്ചിരിക്കുന്നത്. ശരിക്കും വരുമ്പോഴത്തേക്കും അനുമോളെ തന്നെയാണ് ആ പ്രോമോയിൽ ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് കാണിച്ചിരിക്കുന്നത്. അതിന് കാരണം നമുക്കറിയാം, ജീവനെ അത്രത്തോളം അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് അനുമോൾ. സോ വരുമ്പോഴത്തേക്ക് അനുമോളുടെ ആ ഒരു സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട്. അതായത് അമ്മേ എന്ന് ഒരു ചെറുതായിട്ട് അനുമോള് വിളിക്കുന്നുണ്ട് ഈ പുള്ളിക്കാരനെ കാണുമ്പോഴത്തേക്കും. അപ്പോൾ സംഭവം എന്തായാലും നാളത്തെ Promo ഈ രണ്ട് അതിഥികൾ അതിനുള്ളിലേക്ക് വരുന്നു, അനുമോൾ ഞെട്ടുന്നു. പിന്നെ അതിനുള്ളിൽ നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ എന്താണെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇവര് സ്റ്റോർ റൂം വഴിയാണ് വരുന്നത്. സ്റ്റോർ റൂമിൽ എനിക്കൊന്ന് രണ്ട് പില്ലോ രണ്ട് പില്ലോ വെച്ച് ഇങ്ങനെ മറച്ച് അവര് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇവര് സ്റ്റോർ റൂം തുറന്ന് അകത്ത് കയറുമ്പോഴത്തേക്ക് ഇവരെ കാണുന്നു, അനുമോൾ ഞെട്ടുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രോമോയിൽ വന്നിരിക്കുന്നത്. ഇനി അതിന്റെ അകത്ത് ഇനിയിപ്പോ അനുമോൾ ഇവരെ കാണുമ്പോഴും അതിന് ശേഷമൊക്കെ തന്നെ എന്തൊക്കെ സംസാരം നടക്കുമെന്നും അത് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയായിരിക്കും എന്നുള്ളതും നാളെ ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.